ഹമാസ് കസ്റ്റഡിയിലിരിക്കെ മരിച്ച israel യുവതിയായ ഷിരി ബിബാസിന്റെ മൃതദേഹത്തെ ചൊല്ലി ഇസ്രയേലും ഹമാസും തമ്മിൽ വാക്പോര് രൂക്ഷം. പലസ്തീൻ സംഘം ഷിരിയുടെ കുട്ടികളെയും കൊലപ്പെടുത്തിയെന്നാണ് israel പ്രതിരോധ സേന അവകാശപ്പെടുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിനിടെ തട്ടിക്കൊണ്ടുപോയതിന് ഏതാനും ആഴ്ചകൾക്കകം രണ്ട് കുട്ടികളും കൊല്ലപ്പെട്ടതായി israel സൈന്യം ആരോപിക്കുന്നു. അതേസമയം ഷിരി ബിബാസിന്റെ മൃതദേഹം ഹമാസ് ഇസ്രയേലിന് കൈമാറിയിട്ടുണ്ട്. ആശയക്കുഴപ്പങ്ങൾക്കൊടുവിൽ യഥാർത്ഥ മൃതദേഹം റെഡ് ക്രോസിന് കൈമാറിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മൃതദേഹം പരിശോധിച്ച് ഉറപ്പിക്കാൻ നടപടി തുടങ്ങിയതായി israel അറിയിച്ചു. നേരത്തെ കൈമാറിയ നാല് മൃതദേഹങ്ങളിൽ ഷിരി ബിബാസിന്റെ മൃതദേഹം ഇല്ലായിരുന്നുവെന്ന് israel അറിയിച്ചിരുന്നു. പകരം ഒരു അജ്ഞാത മൃതദേഹമാണ് ലഭിച്ചത്. ഇത് പരിശോധിക്കുമെന്നറിയിച്ച ഹമാസ് പിന്നീടാണ് യഥാർത്ഥ മൃതദേഹം കൈമാറിയത്. ഇതോടെ സംഭവം വെടിനിർത്തൽ കരാറിനെ ബാധിക്കുമെന്ന ആശങ്കയാണ് പതിയെ ഇല്ലാതായത്. അതേസമയം ഇവർ മരിച്ചത് ഹമാസ് കസ്റ്റഡിയിലിരിക്കെ israel നടത്തിയ ആക്രമണത്തിലാണെന്ന ആരോപണത്തെ ചൊല്ലി തർക്കം തുടരുകയാണ്. നേരത്തെ കൈമാറിയ നാല് മൃതദേഹങ്ങളിൽ ഷിരിയുടേത് ഇല്ലായിരുന്നുവെന്ന് israel അറിയിച്ചിരുന്നു. പകരം ഒരു അജ്ഞാത മൃതദേഹമാണ് ലഭിച്ചത്. ഇത് പരിശോധിക്കുമെന്നറിയിച്ച ഹമാസ് പിന്നീടാണ് യഥാർത്ഥ മൃതദേഹം കൈമാറിയത്. എന്നാൽ ഹമാസിന്റെ തടവിലിരിക്കെ israel നടത്തിയ ആക്രമണത്തിലാണ് ഷിരി മരിച്ചത് എന്ന ആരോപണത്തെ ചൊല്ലി തർക്കം തുടരുന്നു. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട ഇസ്രയേലിൽ നടന്ന പ്രക്ഷോഭങ്ങളുടെ പ്രതീകമായിരുന്നു മുപ്പത്തിരണ്ടുകാരിയായ ഷിരി ബിബാസും മക്കളും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ israel ആക്രമിച്ച് അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഷിരി ബിബാസും മക്കളായ ഒൻപത് മാസം മാത്രം പ്രായമുണ്ടായിരുന്ന കഫീർ, നാല് വയസ്സുകാരൻ ഏരിയൽ എന്നിവരുടെയും എൺപത്തിനാലുകാരനായ ഒദൈദ് ലിഫ്ഷിറ്റിന്റെയും ശരീരാവശിഷ്ടങ്ങളെന്ന് അവകാശപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിൽ വൻ ജനാവലിയെ സാക്ഷി നിർത്തി ഹമാസ് റെഡ് ക്രോസിന് വിട്ടു നൽകിയത്. israel ബോംബാക്രമണത്തിലാണ് ഷിരി ബിബാസും മക്കളും കൊല്ലപ്പെട്ടതെന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. എന്നാൽ ഇത് നിഷേധിച്ച israel നവംബറിൽ ഹമാസ് തീവ്രവാദികൾ കുട്ടികളെ ക്രൂരമായി കൊല്ലുകയായിരുന്നുവെന്നും പ്രതികരിച്ചു. ഷിരി ബിബാസിന്റെ ഭർത്താവ് യാർദൻ ബിബസിനെ ഫെബ്രുവരി ഒന്നിന് ഹമാസ് വിട്ടയച്ചിരുന്നു. അതേസമയം ടെലിവിഷനിലൂടെ സംപ്രേഷണം ചെയ്ത പ്രസ്താവനയിൽ കുടുംബം വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായി തെളിഞ്ഞതായി ഹഗാരി വാദിച്ചു. എന്നാൽ ഈ ആക്രമണമാണ് ആദ്യം ഹമാസ് അവകാശപ്പെട്ടത്. ഹമാസിന്റെ നുണകൾക്ക് വിരുദ്ധമായി ഏരിയയിലും കഫീറും വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല. ഏരിയയിലും കഫീർ ബിബാസും തീവ്രവാദികൾ ക്രൂരമായി കൊല്ലപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഈ ക്രൂരതകൾ മറച്ചുവെക്കാൻ അവർ പലതരം പ്രവൃത്തികൾ ചെയ്തു. തിരിച്ചറിയൽ പ്രക്രിയയിൽ നിന്നുള്ള ഫോറൻസിക് കണ്ടെത്തലുകളുടെയും ഈ കണ്ടെത്തലുകളെ പിന്തുണയ്ക്കുന്ന ഇന്റലിജൻസിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ വിലയിരുത്തൽ. ഈ കണ്ടെത്തലുകൾ ഇന്റലിജൻസ്, ഫോറൻസിക് എന്നിവ ലോകമെമ്പാടുമുള്ള ഞങ്ങളുടെ പങ്കാളികളുമായി പങ്കിട്ടിട്ടുണ്ട്. അതിനാൽ അവർക്കത് സ്ഥിരീകരിക്കാൻ കഴിയും. I D F ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചത്. അതേസമയം വെള്ളിയാഴ്ച കുട്ടികളുടെ പിതാവ് യാർഡൻ ബിബാസുമായി സംസാരിച്ചതായും എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചതായും I D F ഉദ്യോഗസ്ഥൻ പറഞ്ഞു. യാർഡൻ എന്റെ കണ്ണുകളിലേക്ക് നോക്കി. തന്റെ കുട്ടികളെ അവർ കൊലപ്പെടുത്തിയ രീതി ലോകം മുഴുവൻ അറിയണമെന്നും അതിൽ ഭയന്നു പോകണമെന്നും ആവശ്യപ്പെട്ടു. ഹമാസ് ഭീകര സംഘടന എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ലോകം മുഴുവൻ അറിയണം. ഏരിയയിലും ഖഫീറും കൊല്ലപ്പെട്ടു. തുടർന്ന് വ്യാഴാഴ്ച ഗാസയിൽ അവരുടെ മൃതദേഹങ്ങൾ ഒരു നിന്ദ്യവും ക്രൂരവുമായ ചടങ്ങിൽ തിരികെ നൽകി. കരാറിന്റെ ഭാഗമായി കുട്ടികളോടൊപ്പം ഇസ്രായേലിലേക്ക് തിരികെ നൽകേണ്ടിയിരുന്ന ഷിരി ബിബാസിനെ ഹമാസ് തിരികെ നൽകിയില്ല. ഹമാസ് കള്ളം പറയുകയും കരാർ ലംഘിക്കുകയും ചെയ്തുവെന്നും ഹഗാരി കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.